പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
Doctor B.R. അംബേദ്ക്കറുടെ 133-ാം ജന്മദിനം സമുചിതമായി ആചരിച്ച് PKS. വടക്കാഞ്ചേരിയിലും കുമ്പളങ്ങാട് പടിഞ്ഞാറേക്കരയിലും നടന്ന ജന്മദിനാചരണം PKS ജില്ലാ ജോയിന്റ് സെക്രട്ടറി NK Pramod Kumar ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിലും PKS Vadakkanchery local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമ്പളങ്ങാട് പടിഞ്ഞാറേക്കരയിലും സംഘടിപ്പിച്ച ജന്മദിന ആചരണം PKS ജില്ലാ ജോയിന്റ് സെക്രട്ടറി NK Pramod Kumar ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരിയിൽ നടന്ന ചടങ്ങിൽ O Rajan അധ്യക്ഷത വഹിച്ചു. CITU ജില്ലാ കമ്മിറ്റി അംഗം KM Moidu, MU Suresh, VA Suresh തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കുമ്പളങ്ങാട് പടിഞ്ഞാറേക്കരയിൽ നടന്ന പരിപാടിയിൽ PKS local secretary MU Suresh അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം KK Thankam, CPIM local committee അംഗം CR Udayan, CPM branch secretary PP Ranjith തുടങ്ങിയവർ സംസാരിച്ചു.
ഏപ്രിൽ 14 സിന്ദാബാദ്! ഏപ്രിൽ 14 സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
VCV news, Vadakkanchery.